നമസ്കാരം. മണിക്കൂറുകൾ നീണ്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ വഖഫ് ഭേദഗതി ബിൽ പാസ്സായിരിക്കുകയാണ് ലോക്സഭയിൽ. അതേസമയം ലോക്സഭയിൽ കടുത്ത പ്രതിഷേധമാണ് വഖഫ് ബിൽ ഭേദഗതി ചർച്ചയ്ക്കിടെ നടന്നത്. ലോക്സഭയിൽ വഖഫ് ബിൽ ചർച്ചയ്ക്കിടെ ബില്ല് കീറിക്കളഞ്ഞുകൊണ്ടാണ് AIMIM മേധാവിയും ഹൈദരാബാദ് MP-യുമായ asaduddin owaisi പ്രതികരിച്ചത്. വഖഫ് ബില്ലിനെതിരെ മഹാത്മാഗാന്ധിയുടെ മാതൃക സ്വീകരിച്ചാണ് തന്റെ പ്രതിഷേധമെന്നും അദ്ദേഹം പറഞ്ഞു. ദക്ഷിണാഫ്രിക്കൻ ജീവിതകാലത്ത് വെള്ളക്കാർക്ക് അനുകൂലമായ ബിൽ കീറിയെറിഞ്ഞായിരുന്നു ഗാന്ധിയുടെ സമരം. ഗാന്ധിയെപ്പോലെ ഞാനും ഈ നിയമം കീറിക്കളയുകയാണിത് ഭരണഘടനാ വിരുദ്ധമാണ്. ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും പേരിൽ ഈ രാജ്യത്ത് ഭിന്നത സൃഷ്ടിക്കാൻ BJP ആഗ്രഹിക്കുന്നു. 10 ഭേദഗതികൾ അംഗീകരിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഉച്ചയ്ക്ക് ആരംഭിച്ച മാരത്തോൺ ചർച്ചയുടെ അവസാനത്തിലാണ് ഒവൈസി സംസാരിച്ചത്. പ്രതിപക്ഷം ബില്ലിനെതിരെ കടുത്ത രീതിയിൽ അണിനിരന്നു. അതേസമയം വഖഫ് ഭേദഗതി ബിൽ രാജ്യം 2025-ൽ കണ്ട ഏറ്റവും വലിയ തമാശയാണെന്നാണ് മലപ്പുറം MP ET Muhammad ബഷീറിന്റെ പ്രതികരണം. പുതിയ ഭേദഗതി ബിൽ വഖഫ് ബോർഡിനെ നശിപ്പിക്കാനാണ് നിർമ്മിച്ചത്. കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കുകയാണെന്നും മുസ്ലിമിനെതിരെ നടക്കുന്നത് അനീതിയാണെന്നും ET Muhammad Basheer ലോക്സഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ തുറന്നടിച്ചു. കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ രക്ഷകരായി അഭിനയിക്കുകയാണ്. വഖഫ് ഭേദഗതി ബിൽ രാജ്യം 2025-ൽ കണ്ട ഏറ്റവും വലിയ തമാശയാണ്. 2013-ലെ UPA സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ഐക്യകണ്ഠേനയാണ് അംഗീകരിച്ചത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടു. വഖഫ് ബോർഡിനെ നശിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. രാജ്യത്ത് മതങ്ങളുടെ പേരിൽ ഒരുപാട് ട്രസ്റ്റുകളുണ്ട്. BJPക്ക് രണ്ട് തരത്തിലുള്ള നിയമനിർമ്മാണം മാത്രമേ അറിയുകയുള്ളൂ. ആദ്യത്തേത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്, രണ്ടാമത്തേത് മതത്തിന്റെ പക്ഷം പിടിച്ചുള്ളതാണ്. വഖഫ് ബിൽ ഇതിൽ രണ്ടാമത്തേതാണെന്നാണ് ET Muhammad Basheer പറഞ്ഞത്. UP-യിലെ കാശി ക്ഷേത്രത്തിൽ ബോർഡിലെ ഉദ്യോഗസ്ഥരെല്ലാം ഹിന്ദുക്കളാകണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. ഹിന്ദു വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് അവിടുത്തെ ഒരു പദവിയിലും ഇരിക്കാൻ സാധിക്കില്ലെന്നും ബോർഡിന്റെ നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതെല്ലാം പിടിച്ചെടുക്കാനാണ് ശ്രമമെന്നും ET ആരോപിച്ചു. പ്രസംഗത്തിനിടെ 2 തവണ ETയുടെ പ്രസംഗം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നിർത്തേണ്ടി വന്നു. അതിനിടെ സമയം കടന്നുപോയെന്ന് കാണിച്ച് ETയുടെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തത് പ്രതിപക്ഷ ബഹളത്തിനും ഇടയാക്കി. എന്നാൽ 14 മണിക്കൂർ നീണ്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ വഖഫ് ഭേദഗതി ബിൽ ഒടുക്കം ലോക്സഭയിൽ പാസാക്കിയിരിക്കുന്നു. വോട്ടെടുപ്പ് നടത്തിയാണ് ബിൽ ലോക്സഭ പാസാക്കിയത്. പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികളെല്ലാം വോട്ടിനിട്ട് തള്ളുകയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് അന്തിമ വോട്ടെടുപ്പ് നടന്നത്. ബില്ലിനെ അനുകൂലിച്ച് 288 അംഗങ്ങൾ വോട്ട് ചെയ്തു. എതിർത്ത് വോട്ട് ചെയ്തത് 232 പേരാണ്. രാത്രി 12 മണിക്ക് ശേഷമാണ് ഭേദഗതി ബിൽ വോട്ടിനിട്ടത്. ഇനി രാജ്യസഭയും ബിൽ പാസാക്കി രാഷ്ട്രപതിയുടെ അനുമതിയും ലഭിച്ചാൽ പുതിയ വഖഫ് നിയമം നിലവിൽ വരും. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവാണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ലിനെ കോൺഗ്രസ് അടക്കം ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം എതിർത്തു.
നിയമവിരുദ്ധമായ ബില്ലാണ് അവതരിപ്പിക്കുന്നതെന്നും പൗരാവകാശങ്ങളുടെ ലംഘനമാണ് ബില്ലിലെന്നും പ്രതിപക്ഷ നിരയിൽ നിന്നും സംസാരിച്ചവർ പറഞ്ഞു. അതേസമയം ബിൽ കൊണ്ടുവന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് ചർച്ചകൾക്കുള്ള മറുപടിയിൽ കിരൺ റിജിജു മറുപടി പറഞ്ഞു. പ്രതിപക്ഷം ഉന്നയിച്ചത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. എന്നാൽ പലരും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബിൽ മുസ്ലിം വിരുദ്ധമാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പറയണം. കളക്ടറെ പോലെ ഉന്നത അധികാരമുള്ള വ്യക്തിയെ വിശ്വാസമില്ലെങ്കിൽ മറ്റാരെ വിശ്വസിക്കുമെന്നും അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ ചോദിച്ചു.